വെട്ടിത്തുറന്നിട്ടുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപത മുപ്പത്തിനാല് രൂപതകളിൽ നിന്നും വഴിമാറി നടന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഈ സഭയിൽ ഒരു പുതിയ വഴി വെട്ടിത്തെറുക്കുകയാണ്. അതിൻ്റെ ഒരു നാന്ദിയാണ് ഈ സിനഡ് എന്നാമുഖമായിട്ട് പറയുന്നു. അതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവ് വിളിച്ചതാണ് എന്ന ബോധ്യം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. മനോഹരമായിരുന്ന ഒരു പേപ്പറിൽ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത് ഒന്നാമത്തത് ഈ അൽമായ സിനഡ്, ഈ സിനഡിനെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് പലരും കാണുന്നത്. ഇവിടെ സജീവ് പാറക്കാട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പോയി എന്ന് തോന്നുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വചന, എല്ലാ സത്യദൈവത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട് വചന നമസ്കാരം. അതിലദ്ദേഹം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഒരു ഭയത്തിൻ്റെ അടി അന്തരീക്ഷത്തിലാണ്, സംശയമാണ് എല്ലാവർക്കും. ഭാര്യ ഭർത്താവ് പോലും സംശയം, മക്കളും അപ്പന് സംശയം, അച്ഛന് മെത്രാനെ സംശയം, മെത്രാൻ അച്ഛനെ സംശയം, ഇങ്ങനെ സംശയത്തിൻ്റെ ഒരു നിഴലിലൂടെയാണ് ഈ സഭയും മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു അപകടകരമായ പോക്കാണ്. സത്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നിടത്തേ സഭയുള്ളൂ, ഇല്ലെങ്കിൽ സഭയില്ല. ആരാധന പോലും സ്വാതന്ത്ര്യത്തിലേക്ക്. കാരണം മോസസിനോട് പറഞ്ഞത് നീ എൻ്റെ ജനത്തെ വിട്ടയക്കാൻ ഫറവോട് പറയണം. കാരണം എന്താണ്? അവർ ആരാധിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യമുള്ളിടത്തെ ആരാധന പോലും ഉള്ളൂ. അപ്പോൾ അടിച്ചമർത്തമുള്ളിടത്തൊന്നും ആരാധനയില്ല. അപ്പം ഇതുകൊണ്ട് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്കിടെ അവകാശമാണ്. മാമോദീസായിലൂടെ നേരത്തെ ഷൈജു ആന്റണി അവതരിപ്പിച്ചതുപോലെ മൈ ഈ സിനഡാൻ സിനഡോൺ സിനഡാലിറ്റിയുടെ പ്രധാനപ്പെട്ട രണ്ട് കുദാശകളെ പറ്റി എടുത്തു പറയുന്നത് ഈ മാമോദീസായും സ്ഥൈര്യലേപനമാണ്. നമ്മളിപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ച് കൊടുത്തുകൊണ്ട് ഇപ്പോൾ പ്രശ്നം തീർന്നു. മറ്റേ മാമോദീസായിലൂടെ നമുക്ക് കിട്ടിയ വരദാനത്തെ ബോധപൂർവം നമ്മൾ സ്ഥൈര്യപ്പെടുത്തുന്നതാണ് സ്ഥൈര്യലേപനം. അതുകൊണ്ട് അത് വേറെ സമയത്ത് കൊടുക്കുന്നതിന് അർത്ഥമുണ്ട്. നമ്മുടെ രൂപതയിൽ മാത്രമേ അതുള്ളൂ, ബാക്കി എല്ലായിടത്തും അതോട് ഒരുമിച്ച് കൊടുക്കുകയാണ്. കൊച്ചിന് ഒരു ബോധമില്ലാത്തടത്ത് സ്ഥൈര്യലേപനവും കൊടുത്ത് മാമോദീസയും കൊടുത്ത് വിശുദ്ധ കുർബാനയും കൊടുത്തു. ആ എല്ലാ പിന്നെ സാക്രമെന്റ് ഓഫ് ഇനിഷ്യേഷൻ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാഥമിക കുദാശ കൊടുത്തു. പക്ഷെ നമ്മളുടെ എറണാകുളം രൂപതയിൽ കൊടുക്കുന്നതിന് അർത്ഥമുണ്ട്. മാമോദിസായിലൂടെ ഞാൻ സ്വീകരിച്ച ഈ ഈ ദിവ്യമായ ഈ ക്രിസ്തു ക്രിസ്തുബോധത്തെ ബോധപൂർവ്വം നമ്മൾ സ്വീകരിക്കുന്ന ഒരു പരിപാടിയാണത്. അപ്പം അതുകൊണ്ട് ഈ സിനഡാലിറ്റിക്ക് അതിന് അർത്ഥമുണ്ടെന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ. ഇവിടെ പിന്നെ ഇവിടെ ഇവിടെ ജുർഗർ പിന്നെ ഹാബ്രമാസിൻ്റെ ഒരു ഇൻസൈറ്റ് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞത് റാഷണൽ ആൻഡ് ക്രിട്ടിക്കൽ ക്രിട്ടിക്കലായിട്ടുള്ള ഡിസ്കഷൻ അത് ഉണ്ടാകുന്നാലേ ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. അടുത്തത് distinction between communicative action and strategic action. അത് പറഞ്ഞു കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷനിലൂടെയാണ് നമുക്ക് മനുഷ്യന്റെ മനുഷ്യൻ എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയുള്ളൂ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സ്ട്രാറ്റജിക് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നിങ്ങൾ അനുസരിക്കുക അനുസരിച്ചാൽ മതിയാവുള്ളൂ. ഞാൻ എൻ്റെ എനിക്ക് പരിചയമുള്ളൊരു ഒരു ഒരു അച്ഛൻ, അദ്ദേഹത്തിൻ്റെ പേര് ആന്റണി കള്ളിയത്ത് എന്നാണ്. അദ്ദേഹം ഒരു തിയോളജിയനാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് ഒരുമിച്ച് പഠിച്ച് ഒന്നിച്ച് കഴിഞ്ഞിരുന്ന ഒരു ബിഷപ്പുണ്ട് നമുക്ക്. ബിഷപ്പിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തോട് ചോദിച്ചു, ബിഷപ്പിൻ്റെ പേര് പറഞ്ഞിട്ട് അവർക്ക് അങ്ങോട്ട് പേര് പറഞ്ഞ് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ട് ചോദിച്ചു, എടാ നിങ്ങൾ കാണിച്ചത് പോക്കിരിത്തരല്ലേ, നിങ്ങൾ ഈ തീരുമാനിച്ചു എന്ന് പറഞ്ഞ തെറ്റല്ലേ, രണ്ടായിരത്തി ഒന്നിലെടുത്ത തീരുമാനം നിങ്ങളെല്ലാം എല്ലാ സിനഡിലും പാലിച്ചു എന്ന് പറഞ്ഞ തെറ്റല്ലേ, ഇങ്ങനെ അഞ്ചെട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ bishop പറഞ്ഞു, ആന്റണി നീ പറഞ്ഞൊക്കെ ശരിയാ, പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചു പോയില്ലേ, ഇനി രക്ഷയില്ല.
ഇതാണ് ഈ സ്ട്രാറ്റജിക് ആക്ഷൻ എന്ന് പറയുന്നത്. തീരുമാനിച്ചു, ഞങ്ങൾ തീരുമാനിച്ചു, ഇനി ഞങ്ങളുടെ അഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞങ്ങളുടെ തീരുമാനത്തെ നിങ്ങൾ പറയുന്നതൊക്കെ ന്യായമായിരിക്കാം, പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചു പോയി. ഇത് ഒരു വലിയ അപകടകരമായൊരവസ്ഥയാണ്. അപ്പോൾ ഇത് സഭയിലെ ഈ ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ജനാധിപത്യത്തിന് വേറൊരു അപകടമുണ്ട് കേട്ടോ സാറേ. അതായത് നമ്മൾ വിചാരിക്കുന്നത് ഭൂരിപക്ഷ തീരുമാനം നടപ്പാകുന്നത്, സാറിവിടെ പറഞ്ഞു ഭൂരിപക്ഷ തീരുമാനം എപ്പോഴും ന്യായമാകണമെന്നില്ല, നീതിപൂർവമാകണമെന്നില്ല, നിയമപരമാകാം, പക്ഷെ അത് നീതിപൂർവമാകണമെന്നില്ല. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നതാണല്ലോ, ഭൂരിപക്ഷത്തിന്റെ ബലത്തിലാണ് ന്യൂനപക്ഷത്തെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ മുപ്പത്തിനാലിനത്തിനെയും കീഴ്പ്പെടുത്തിയത് ഈ ഭൂരിപക്ഷത്തിന്റെ ബലത്തിലാണ്. നമ്മളോട് അനുസരിക്കാൻ പറയുന്നതും ഈ ഭൂരിപക്ഷത്തിന്റെ ബലത്തിലാണ്. അതുകൊണ്ട് ഭൂരിപക്ഷം എപ്പോഴും ഭൂരിപക്ഷത്തിന്റെ പക്ഷത്തിൽ ന്യായമുണ്ടാകണമെന്നില്ല. അപ്പൊ നമ്മൾ ജനാധിപത്യം, സഭയെ ജനാധിപത്യവൽക്കരിക്കപ്പെടുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം? ഈ ഭൂരിപക്ഷത്തിന്റെ മാനദണ്ഡം എന്താണ്? ഭൂരിപക്ഷം സഭയിലെ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവരെയും കേൾക്കുന്നൊരു സിനഡാലിറ്റിയുടെ ജനാധിപത്യമാണ്. അവസാനം നിൽക്കുന്നവന്റെ ശബ്ദവും കേൾക്കാൻ കഴിയുന്ന ഒരു കേൾവിയുടെ സഭയാണത്. അപ്പോൾ ക്രിസ്തുനാഥൻ പറഞ്ഞു, കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഒരു പുതിയ കാഴ്ചയും പുതിയ കേൾവിയെയും കുറിച്ചുള്ള ഒരു ഉണർത്തുപാട്ടാണ് സഭയിലെ ജനാധിപത്യം. അത് ഭൂരിപക്ഷത്തിന്റെ തീരുമാനമല്ല, പലപ്പോഴും അതാകണമെന്നില്ല. ഈ ഉരുക്കുമെത്രാൻ ഇവിടേക്ക് വന്നത് ഭൂരിപക്ഷത്തിന്റെ തീരുമാനവും കഷത്തി പിടിച്ചിട്ടാണ്. നമ്മളെ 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 അടിച്ചമർത്താൻ വന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഭൂരിപക്ഷ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഭൂരിപക്ഷത്തിന് ഇതൊരു അപകടകരമായ അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഈ ഒരു ഇതിനെയും നമുക്ക് സഭയ്ക്ക് സഭയെ സംബന്ധിച്ചിടത്തോളം അതിനെ നമ്മൾ അതിജീവിക്കേണ്ടതുണ്ട് എന്ന്.
അല്ല, ഭൂരിപക്ഷം ഉണ്ടാക്കിയ ശരിക്കല്ലല്ലോ, ഹിഡൻ അജണ്ടയാ.
അല്ല, അതെന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഇതിനെക്കുറിച്ച് ബോധവാനായിരിക്കണം. അപ്പൊ നമ്മളൊരു ഭൂരിപക്ഷ തീരുമാനം എപ്പോഴും ശരിയാകണമെന്നില്ല.
അല്ല, ഹിഡൻ അജണ്ടയാ അത്.
അപ്പൊ നമുക്ക് ജനാധിപത്യത്തെക്കുറിച്ച് സഭയെക്കുറിച്ച് കാഴ്ചപ്പാടെടുക്കുമ്പോൾ നമുക്ക് വ്യവസ്ഥാപിതമായ ഒരു ജനാധിപത്യ ശൈലിയല്ല സഭയ്ക്ക് വേണ്ടത്. അപ്പോൾ എന്താണ് അതിനൊരു മാനദണ്ഡം? മാനദണ്ഡം ഒന്നേ ഉള്ളൂ, സുവിശേഷ മൂല്യങ്ങളാണ് മാനദണ്ഡം. സുവിശേഷ മൂല്യങ്ങൾ മാനദണ്ഡമാക്കിക്കൊണ്ടുള്ള ഒരു ജനാധിപത്കരിക്കപ്പെടുന്ന എല്ലാവരെയും കേൾക്കുന്ന ഒരു സഭ, അതാണ് നമ്മൾ ആർജിച്ചെടുക്കുകയും ചെയ്യേണ്ടത്. ഇവിടെ സ്ത്രീകളുടെ പങ്കാളിത്തം എനിക്ക് വളരെ വളരെയല്ലാത്ത വിഷമം തോന്നുന്നു. പ്രത്യേകിച്ച് അൽമായ മുന്നേറ്റത്തിൻ്റെ ഒരു കാര്യമാകുമ്പോൾ പതിനഞ്ച് സ്ത്രീകൾ കണ്ടാൽ പോരാ. അതുകൊണ്ട് ജനാധിപത്കരിക്കപ്പെടുന്ന ഒരു സഭ, അത് നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അത് ആദിമസഭയുടെ സമീപനമാണത്. ആദിമസഭയിലെ അപ്പസ്തോലന്മാർ മാത്രമല്ല, അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും എല്ലാവരും കൂടിയാണ് ആ ഒരു നിർണായക ഘട്ടത്തിൽ തീരുമാനമെടുത്തത്. ഇതാണ് നമ്മുടെ റോൾ മോഡൽ. അവിടെ ഭൂരിപക്ഷത്തിന്റെ തീരുമാനമല്ല നടപ്പായത്. പത്രോസും സെയിന്റ് ജെയിംസും എല്ലാം ഈ സർക്കംസിഷൻ വേണമെന്ന് പറഞ്ഞ ആളാണ്. പൗലോസ് ശ്ലീഹ അതിനെ എതിർത്തു. ന്യൂനപക്ഷമായ പൗലോസ് ശ്ലീഹായുടെ ശബ്ദം പരിശുദ്ധാത്മാവിന്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ആ സിനഡിലുണ്ടായി. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ തീരുമാനം എപ്പോഴും ആത്മാവിന്റെ തീരുമാനമാകണമെന്നില്ല. അപ്പൊ ന്യൂനപക്ഷത്തിന്റെ ശബ്ദവും ആത്മാവിന്റെ തീരുമാനമാണോ എന്നുള്ള വിവേചിച്ചറിയാനുള്ള ക്രൈസ്തവ ബോധത്തിന്റെ പക്വത നേടുന്നൊരു സഭ, ആ സഭയാണ് നമ്മുടെ സിനഡൽ സഭ. അത് എറണാകുളം അങ്കമാലി അതിരൂപത അതിന് നാന്ദി കുറിച്ചിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇംഗ്ലണ്ടിൽ പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഈ അവിടെ ഒരു ഹിസ്റ്ററി മ്യൂസിയം ഉണ്ടായിരുന്നു. അവിടെ ഒരു സിനിമ കണ്ടു. ആ സിനിമയിൽ ഒരു വാചകം എന്നെ ഇഷ്ടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ വാചകം ഇതാണ്: ഒരു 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 ഈ എന്താണ് ഈ കറുത്ത വർഗ്ഗക്കാരൻ്റെ ഒരു കുഞ്ഞു ഒരു പെൺകുട്ടിയുടെ, ഒരു യുവ പെൺകുട്ടിയുടെ അവർ അവർ നീതിക്ക് വേണ്ടി പോരാടുന്നതാണ്. അവസാനം സിനിമ അവസാനിക്കുന്നത് ഇങ്ങനെ പറഞ്ഞാണ്: we can be anything we want to be, we can be anything we want to be. നമുക്കെന്തും നേടാൻ കഴിയും നമ്മൾ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിൻ്റെ പിൻബലമുണ്ടെങ്കിൽ, ആത്മാവിൻ്റെ ശക്തിയുണ്ടെങ്കിൽ. അത് ഈ രൂപതയ്ക്ക് പൈ പൈതൃകമായിട്ട് കിട്ടിയതുണ്ട്. നമ്മുടെ പറക്കട്ടി പിതാവിന് നാൽ അനുഗ്രഹിക്കപ്പെട്ട, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ സഭ ഈ ഈ ഈ syro malabar സഭയിലെ ശുഭ്ര നക്ഷത്രമായിട്ട് ഉദിച്ചുയർന്നിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ആ ശോഭയിൽ ഈ സഭ വളരും, പന്തലിക്കും, ഇത് ക്രിസ്തുവിൻ്റേതായി തീരും എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. നമുക്കതിനുവേണ്ടി പ്രയത്നിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.